മരിച്ചവർക്കാണോ ഇൻഷുറൻസ് കൊടുക്കുന്നത്? ഓരോ കാര്യങ്ങളിങ്ങനെ ഉണ്ടാക്കി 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 പറഞ്ഞ് പറഞ്ഞ് നീട്ടി നീട്ടി എങ്ങനെ പൈസ തരാതിരിക്കാം എന്നുള്ളതാണ്. വളരെ കസ്റ്റമറെ വളരെ ചീപ്പായിട്ട് കാണുകയും ഈ പറ്റിക്കലിൻ്റെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ തന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പറ്റിക്കലാണെന്നുള്ളത്. പക്ഷേ എന്ന ഇൻഷുറൻസ് കമ്പനി ശുദ്ധ. പ്രിയപ്പെട്ടവരെ, നമ്മളെ വളരെ നീറ്റായിട്ട് പറ്റിക്കുന്ന ചില കമ്പനികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവ കഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും. പരമാവധി ഇത് ഷെയർ ചെയ്യുക, അവർ തിരിച്ചറിയട്ടെ ഈ തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളത്. വർഷങ്ങളായിട്ട് ഇൻഷുറൻസുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നിങ്ങളും തീർച്ചയായിട്ടും പലതരത്തിൽ, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പലതരത്തിലുള്ള ഇൻഷുറൻസുകൾ നമ്മൾ എടുക്കാറുണ്ട്, നമ്മുടെ വാഹനങ്ങൾക്കും വീടിനും നമ്മുടെ ഹെൽത്തിനും മറ്റുമൊക്കെ ആയിട്ടത്. അപ്പോൾ അത്തരത്തിൽ ഞാൻ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗുണവും കിട്ടിയിട്ടുണ്ട്, അത് ദോഷവും ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. തീർത്തും എൻ്റെ അനുഭവം, വ്യക്തിപരമായിട്ടും എൻ്റെ അനുഭവം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇതിക്ക് മുമ്പ് കോവിഡൊക്കെ വന്ന സമയത്ത്, அதுக்கு മുമ്പ് കോവിഡ് കാലഘട്ടം മനസ്സിലാക്കുക, அதுக்கு മുമ്പ് നമ്മൾ ആദിത്യ ബിർളയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾക്ക് ആ ഇൻഷുറൻസിൽ നിലനിൽക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡൊക്കെ ബാധിച്ചത് എനിക്കും ഭാര്യയ്ക്കൊക്കെ വലിയ രീതിയിൽ ബാധിച്ച് വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനിലൊക്കെ ആയിരുന്നു. അന്ന് രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതിനുശേഷം ജീവനൊക്കെ രണ്ടാഴ്ച മൂന്നാഴ്ചയോളം നമ്മളവിടുത്തെ ആശുപത്രിവാസമൊക്കെ പിന്നിട്ട് വന്നപ്പോൾ ഏതാണ്ട് 5 ലക്ഷം രൂപയോളം ബില്ലാവുകയും അതിനകത്ത് 4.5 ലക്ഷം രൂപയും ഇൻഷുറൻസ് കമ്പനി അടയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്നാണ് നമ്മൾ അറിയുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് കൺസ്യൂമബിൾസ് മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പൈസ ഇൻഷുറൻസ് കമ്പനി നമ്മളിൽ നിന്ന് കട്ട് ചെയ്യും, ക്യാഷ്ലെസ് എന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ അറിയുന്നത് ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ ഗുണവും അതിനോടൊപ്പം തന്നെ കുറേ സംഭവങ്ങൾ നമ്മൾ പേ ചെയ്യേണ്ട വന്നിരുന്നു. അതായത് 50,000 രൂപയോളം പേ ചെയ്യേണ്ട വന്നതിൽ നമ്മൾ കൺസ്യൂമബിൾസ് സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിലനിൽക്കുക. എൻ്റെ ഒരു മറ്റു വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് റെക്കമെൻഡ് ചെയ്യുകയാണ്, ടാറ്റ AIG ബെസ്റ്റാണ്, അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് പ്രകാരം അതിൻ്റെ വളരെ മാന്യനായിട്ടുള്ള ഒരു ഏജൻറ്റ് എന്നെ സമീപിക്കുകയും എന്നെ ഏതാണ്ട് 70,000 രൂപയോളം, നിങ്ങൾ മനസ്സിലാക്കണം, ഏതാണ്ട് 30,000 ചില്ലറയിലാണ്, 40,000-ൽ താഴെയുള്ള പോളിസിയിലാണ് ഞാൻ ആദിത്യ ബിർളയിൽ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് 4.5 ലക്ഷം രൂപ കമ്പനി എനിക്ക് ഈ കോവിഡൊക്കെ ബാധിച്ച് കിടന്ന സമയത്ത് അവർ പേ ചെയ്തത്, എനിക്കും ഭാര്യയ്ക്കൊക്കെ ഉള്ളത്. അതിനുശേഷം മകനൊരു അൺഎക്സ്പെക്റ്റഡിൽ ഒരു ആക്സിഡൻറ്റ് മൂന്നാറിൽ വെച്ചൊരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് ചിലവും ഇൻഷുറൻസ് കമ്പനി തന്നെയാണ്. കൺസ്യൂമേഴ്സ് ഒക്കെ പറഞ്ഞ് ചെറിയ ഇതൊക്കെ മാത്രം പോയുള്ളൂ. അതിനുശേഷം മകൾക്കൊരു സർജറി വേണ്ടി വന്നിരുന്നു. അതെല്ലാം ഈ കാലയളവിൽ ഇതൊക്കെ പരിഹരിച്ചു. അത് ഒരു വർഷത്തിൽ തന്നെ കേട്ടോ, ഒന്നോ രണ്ടോ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ കടന്നു വന്ന വഴിക്ക് ഇതെല്ലാം കടന്നു പോകുന്നതും. അപ്പോൾ ആദിത്യ ബിർള വളരെ നല്ല സർവീസ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്, ഞങ്ങൾക്കിങ്ങനെ വേണ്ടപ്പെട്ട ഒരു ഏജൻ്റൊക്കെ ഉണ്ട്, ടാറ്റ AIG ബെസ്റ്റാണ്, സൂപ്പറാണ്. അപ്പം നമ്മൾക്ക് നിലവിലുള്ള പരിരക്ഷയേക്കാളും ലക്ഷക്കണക്കിന് രൂപ കൂടുതലുണ്ട്. അപ്പോൾ പ്രീമിയം കൂടുതലാണ് കേട്ടോ. അപ്പോൾ 40,000-ന് താഴെ ആദിത്യ ബിർളയിൽ അടയ്ക്കുന്ന സമയത്ത് ഏതാണ്ട് 70,000 സംതിങ് ആണ് നമ്മൾ ടാറ്റ AIGക്ക് അടച്ചത് ഓരോ വർഷത്തേക്ക്. അങ്ങനെ വീണ്ടും നമ്മൾ ടാറ്റ AIGയുടെ കൂടി ഇൻഷുറൻസ് എടുത്ത്. മനുഷ്യാവസ്ഥയിൽ എപ്പോഴും യാത്രകൾ ചെയ്യുന്നു, ഭാര്യ മക്കളും, അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യങ്ങൾ വരുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ അത് പ്രകാരം ഞാൻ ആ ടാറ്റ AIGയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആദ്യത്തെ ഒരു വർഷം ക്ലെയിമുകളോ കാര്യങ്ങളൊന്നുമില്ല, അത് അങ്ങനെ അങ്ങോട്ട് പോയി. രണ്ടാമത് വർഷം അപ്പോൾ ആ പീരീഡിലൊക്കെ എനിക്കൊരു ചെറിയൊരു ബാക്ക് പെയിനൊക്കെ വന്നിട്ട് ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിരുന്നു. ആ സമയത്ത് നമ്മൾ വിചാരിച്ചിനി ഏതിലൊരു ഇൻഷുറൻസിൽ നമ്മൾ ക്ലെയിം ചെയ്യണ്ടല്ലോ, അപ്പോൾ അത് ഇതിന് യൂസ് ചെയ്യണമെന്ന് കരുതി അതും നമ്മൾ ആദിത്യ ബിർളയ്ക്ക് കൊടുത്ത് അതും അവർ അതിൻ്റെ 50% നമുക്ക് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ നമുക്ക് പൈസ തന്നു. അപ്പോൾ ആദിത്യ ബിർള വളരെ സ്മൂത്തായിട്ട് പോണ സമയത്താണ് നമ്മുടെ സുഹൃത്ത് കുറേയും കൂടിയും ഓഫറുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്നത്. പ്രീമിയം തുക സ്വാഭാവികമായിട്ടും കൂടുതലാണ്, പക്ഷേ നമുക്കറിയില്ല മുന്നോട്ടുള്ള സമയത്ത് എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ഭാരിച്ച ചികിത്സാ ചെലവൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ, വീണ്ടും വീണ്ടും അത് പറയുന്ന സമയത്ത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും എനിക്ക് കോവിഡ് ബാധിച്ചു. കോവിഡ് ബാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ മെയ് മാസത്തിലാണ്. അപ്പോൾ ശക്തമായിട്ടുള്ള പനി ഇതൊക്കെ വന്നിട്ട് മാറാണ്ട് നിൽക്കുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് നിന്നപ്പോൾ പറഞ്ഞു കിൻഡർ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ എനിക്ക് ഒരു കോഴ്സ് കഴിഞ്ഞ് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ കോവിഡാണത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴും ആൾക്കാരായിട്ട് കൂടുതൽ നമ്മുടെ അടുത്തേക്ക് വരിക, അപ്പോൾ നമ്മളായിട്ടൊരു ഇത് വേണ്ടെന്ന് കരുതിയിട്ട് ശക്തമായിട്ടുള്ള പനി, ചുമ, ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ ഡോക്ടറിനെ അഡ്മിറ്റ് ചെയ്യാം, അതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കണ്ടീഷനിൽ കാരണം വീട്ടിലേക്ക് വിട്ടാൽ ശരിയാവില്ല. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. പ്രോപ്പറായിട്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. 26-ാം തീയതി മുതൽ ഏതാണ്ട് 31-ാം തീയതി വരെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഏതാണ്ട് നമുക്ക് ഒരു 60,000 സംതിങ് ബില്ല് വരെയാണ് ചെയ്തത്. 67,000 രൂപയോളം ബില്ല് വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അനങ്ങാൻ പോലും മീൻസ് ചുമക്കുമ്പോഴേക്കും ഭയങ്കര നെഞ്ചുവേദനയും ബുദ്ധിമുട്ടും കോവിഡിൻ്റെ ആയിട്ടുള്ള എല്ലാ ഭാഗവും. കാര്യം 3 വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ബാക്ക് ടു ബാക്ക് യാത്രകളല്ലേ. അങ്ങനെ എന്തിനു പറയാനായിട്ട് അതിൻ്റെ ഇൻഷുറൻസ് നമ്മളത് കൊടുത്ത സമയത്ത് അപ്പോൾ ആദ്യത്തെ നമ്മൾ ആദിത്യ ബിർള വേണം ഇത് വേണം ഞാൻ പറയുന്ന ടാറ്റയുടെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി, ടാറ്റ AIGയുടെ അത് കൊടുത്ത സമയത്ത് അപ്പോൾ അവർ വേറെ ഒന്നും പറഞ്ഞു, ഡിസ്ചാർജ് ആയ സമയത്ത് അവർ പറയണത് ഇപ്പോൾ നിങ്ങൾ കയ്യിൽ നിന്ന് അടയ്ക്കണം, കമ്പനി നിങ്ങൾക്ക് പൈസ റീഇംബേഴ്സ് ചെയ്ത് തരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ്, നമ്മൾ ആദ്യത്തെ ഒരു അനുഭവമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളത് പേയ്മെൻറ്റ് അടച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം അവരാദ്യം പറഞ്ഞു ഒരു ക്യാൻസൽഡ് ചെക്ക് അയച്ചു കൊടുക്ക്, ഡോക്യുമെൻറ്റ്സൊക്കെ ഹോസ്പിറ്റലിൽ നിന്നും അവർ കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് പ്രകാരം ഡോക്യുമെൻറ്റ്സ് ഹോസ്പിറ്റലിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. പിന്നീട് ഒരു അനക്കവുമില്ല. പിന്നീട് അറിയുന്നു അത് ക്ലെയിം റിജക്റ്റ് ആയി. മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ക്ലെയിം റിജക്റ്റ് ആവുന്നു. വീണ്ടും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു വീണ്ടും ഈ പേപ്പറുകളൊക്കെ ഒന്നും കൂടി സബ്മിറ്റ് ചെയ്ത് ക്യാൻസൽഡ് ചെക്ക് അടക്കം സബ്മിറ്റ് ചെയ്ത് ഉടനെ പൈസ കിട്ടുമെന്ന് നമ്മുടെ ഇതിൻ്റെ ഏജൻറ്റ് നമ്മളോട് പറയുന്നു. നമ്മൾ വീണ്ടും ഈ ഡോക്യുമെൻ്റ് എല്ലാം വീണ്ടും ഹോസ്പിറ്റലിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മുടെ ഡിസ്ചാർജ് സമ്മറിയും ബാക്കി കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് വീണ്ടും കൊടുത്ത് മാസങ്ങളോളം കാത്തിരിക്കുന്നു. ഏജൻറ്റിനെ വിളിക്കുമ്പോൾ ഏജൻറ്റ് പറയും, അത് പൈസ അയച്ചിട്ടുണ്ടല്ലോ, UTR number അയച്ചു തരാം, അയച്ചിട്ടുണ്ടല്ലോ അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ യാത്രകളിലാണ്. പിന്നീട് അത് ചെക്ക് ചെയ്ത് മനസ്സിലായി പൈസ വന്നിട്ടില്ല എന്ന്. വീണ്ടും നമ്മളൊരു അപ്രോച്ച് ചെയ്ത് അങ്ങനെ മാസങ്ങൾ, അപ്പോൾ മെയ് മാസത്തിൽ നടന്ന സംഭവമാണ്. ജൂൺ, ജൂലൈ, ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ ഇത്രയും പിന്നിട്ടത്. ഇപ്പോൾ നമ്മൾ ഒക്ടോബറിൻ്റെ പടിവാതിലിൽ എത്തി നിൽക്കണം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് അതിൻ്റെ പിന്നിൽ ഫോളോ അപ്പ് ഒക്കെ വന്ന സമയത്ത്, അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഏജൻറ്റിനെ വിളിക്കുമ്പോൾ പിന്നെ ഫോൺ എടുക്കില്ല. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരെ നമ്പർ തരും, ഒരാളെ വിളിച്ചാലും ഫോൺ എടുക്കില്ല, പ്രോപ്പർ റെസ്പോൺസ് ഇല്ല. ഇപ്പോൾ ഈ വരുന്ന ഈ 28-ന് പോളിസി റിന്യൂവലാണ്. റിന്യൂ ചെയ്യാൻ ചോദിച്ചിട്ട് അവരുടെ ഓഫീസിൽ നിന്ന് വിളികളോട് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രോബ്ലം പറയുമ്പോൾ അത് സോൾവ് ചെയ്യാനായിട്ട് ആരുമില്ല. നമ്മൾക്ക് തരാനുള്ള പൈസ തരാനായിട്ട് അവർക്ക് പറ്റില്ല. പുതിയ ഇൻഷുറൻസ്, പുതിയ പോളിസി റിന്യൂ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഈ പോളിസി റിന്യൂ ചെയ്യാനായിട്ട് വിളിയോട് വിളി ഒരു ദിവസം 4ഉം 5ഉം കോളുകളൊക്കെ വെച്ച് വരും. നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ എടുക്കില്ല. ഈ നമ്മുടെ ഈ ഏജന്റിനെ അപ്രോച്ച് ചെയ്താലോ അയാൾ എടുക്കില്ല. നൂറ് നൂറ് കാര്യങ്ങൾ, അയാൾ അവിടെ ഹോസ്പിറ്റലിലാണ്, ഇവിടെ ഹോസ്പിറ്റലിലാണ്, ഫാദറിന് വയ്യ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ വളരെ നൈസായിട്ട് നമ്മളങ്ങോട്ട് തേക്കാ പറ്റിക്കാന്ന് പറയും. വീണ്ടും നമ്മൾ ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്തിട്ട് മാക്സിമം ഇത് ചെയ്യുന്ന സമയത്ത് വീണ്ടും അവർ പറയുന്നു, നിങ്ങൾക്കിപ്പോൾ കോവിഡ് വന്നതിൻ്റെ മുന്നത്തെ മുന്നത്തെ വർഷം, അതായത് 2023 സെപ്റ്റംബറിൽ, ഇപ്പോൾ 2025 നമ്മൾ പോകുന്നത്, 24 23 സെപ്റ്റംബറിന് മുമ്പ് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ടുള്ള പേപ്പറുകളൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാം, എന്നിട്ട് ഞങ്ങൾ പൈസ അയച്ചു തരാം എന്നാണ് പറയുന്നത്. അതായത് ഓരോ കാര്യങ്ങളിങ്ങനെ ഉണ്ടാക്കി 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 പറഞ്ഞ് പറഞ്ഞ് നീട്ടി നീട്ടി എങ്ങനെ പൈസ തരാതിരിക്കാം എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നൈസായിട്ട് പറ്റിച്ച് ഇപ്പോൾ പറയണ പൈസ തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായില്ല? അപ്പോൾ എനിക്ക് നേരിട്ട അനുഭവമാണ് ടാറ്റ AIG. നമ്മൾ ടാറ്റ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അഭിമാനമാണ് നമുക്ക് ടാറ്റ എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ടാറ്റയുടെ ഇൻഷുറൻസിൽ നമ്മൾ ടാറ്റ AIGയുടെ ഇൻഷുറൻസിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറ്റിച്ചിരിക്കുക എന്നാണെന്ന് പറയാം. വീണ്ടും പുതിയ പോളിസിക്ക് മൂന്നാം വർഷത്തേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണത്. ആ വിളിക്കണ ഉഷാറൊന്നും നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് ഇതില്ല. ഹോസ്പിറ്റൽ അഡ്മിറ്റ്, ഇത്രയും മെഡിസിൻസ് നമ്മളെടുത്ത് കാര്യങ്ങളൊക്കെ ഇവരൊക്കെ കാണുന്നത് എന്താണ്? അപ്പോൾ ഇവരപ്പോൾ മരിച്ചവർക്കാണോ ഇൻഷുറൻസ് കൊടുക്കണത് അല്ലേ? അപ്പോൾ മരിച്ചവർക്കാകുമ്പോൾ വേറെ അസുഖങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണോ ഈ നമ്മുടെ ടാറ്റ AIG company insurance കൊടുക്കണത്? ഇത് കാണുന്ന ടാറ്റ AIGയുടെ ഉത്തരവാദിത്തപ്പെട്ടവരാരിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ എൻ്റെ പരമാവധി നിങ്ങളായിട്ട് അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ച് നിങ്ങൾ വളരെയധികം നമ്മളെ എന്താ പറയുക, വളരെ കസ്റ്റമറെ വളരെ ചീപ്പായിട്ട് കാണുകയും ഈ പറ്റിക്കലിൻ്റെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ തന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പറ്റിക്കലാണെന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് ഇപ്പുറത്ത് വളരെ നല്ല അനുഭവങ്ങളാണ് നമുക്ക് ഈ ആദിത്യ ബിർള. ഇത് കാണുമ്പോൾ ചിലർ ചോദിക്കും, ഒരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കും വേറെ എന്തിനാണ് നിനക്ക് അത്യാവശ്യം? അങ്ങനെയല്ല, നമ്മളന്ന് ആദിത്യ ബിർള എടുക്കുന്നത് നമ്മുടെ അന്നത്തെ നമ്മുടെ ആക്സിസ് ബാങ്കിലെ മാനേജർ രമേഷ് സാറിൻ്റെ ഒരു നിർബന്ധ പ്രകാരം സാർ ഒരു നല്ല, അപ്പോൾ ചെറിയ പോളിസി ഉണ്ടായിരുന്നത്, നല്ലൊരു പോളിസി എടുക്ക്, അതാകുമ്പോൾ ഹോസ്പിറ്റലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഏറ്റവും നല്ല അവിടുത്തെ നല്ല പ്രീമിയം റൂമും സൗകര്യങ്ങളെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ നമ്മൾ എടുത്ത് ഈ കോവിഡൊക്കെ വന്ന് ഇത്ര വന്ന സമയത്ത് ഞങ്ങൾ 5 പേർക്ക് വന്ന സമയത്ത് ഇതിൻ്റെ തുക ഇൻഷുർഡ് ആയിട്ടുള്ള തുക കുറച്ചും കൂടിയും കൂടുതൽ, അല്ലെങ്കിൽ അതിൻ്റെ 2-3 ഇരട്ടി. കാരണം മനുഷ്യാവസ്ഥ എന്ത് അസുഖങ്ങളാണ് നാളെ വരോ, എന്ത് അപകടങ്ങൾ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പം മാക്സിമം പരിരക്ഷ എന്ന് കരുതിയിട്ട് ഇവിടെ 30,000 സംതിങ് അടയ്ക്കുന്നതിന് പകരം 70,000 സംതിങ് മന്തിൽ ഇയർലി അടച്ചുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളതിലേക്ക് പോയതാണ്. ആദിത്യ ബിർളയിൽ നിന്ന് നല്ല സർവീസ് കിട്ടിക്കൊണ്ടിരിക്കുകയും ടാറ്റ AIGയിലേക്ക് കൂടുതൽ നല്ല സർവീസ് പ്രതീക്ഷിച്ച് പോയവരെ വളരെ ഭംഗിയായിട്ട് പറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. ഇത് എൻ്റെ അനുഭവമാണ്, ഒരു കമ്പനീനെ മോശമാക്കാനല്ല ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കാം, നല്ല സപ്പോർട്ട് കിട്ടുന്ന കമ്പനികളുമായിട്ട് സഹകരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും, മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങളത് വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമം തോന്നിയൊരു കാര്യമാണ്. നമ്മൾ ഇത്രയും വിശ്വസിച്ച് ഏൽപ്പിച്ച ടാറ്റ AIG എന്ന് പറഞ്ഞ കമ്പനി നമ്മളെ ഒരു ദാക്ഷിണ്യവും ഇല്ലാണ്ട് പറ്റിക്കുക. ഇതിനോടകം ഏതാണ്ട് ഒരു 1.5 ലക്ഷത്തോളം രൂപ അവർ നമ്മളിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുകയാണ് പ്രീമിയം തുകയായിട്ട് തന്നെ. ഓക്കെ, 2 ടേമായിട്ട്. ഒരു ആദ്യമായിട്ടൊരു ക്ലെയിം നമ്മൾ കൊടുക്കുമ്പോൾ ഏതാണ്ട് 60,000 സംതിങ് വന്ന സമയത്ത് അവരത് റിജക്റ്റ് ചെയ്യുക. നേരെ മറിച്ച് ആദിത്യ ബിർള നമ്മൾ ഏതാണ്ട് 30,000 സംതിങ്, കറക്റ്റ് ഫിഗർ ഇപ്പം അങ്ങനെ ഓർക്കുന്നില്ല, അടച്ച സമയത്ത് 5 ലക്ഷം വന്ന സമയത്ത് 4.5 ലക്ഷം അടയ്ക്കുന്നു. മകനൊരു അപകടം ഉണ്ടായ സമയത്ത് അത് അവരതിൻ്റെ സർജറിയും കാര്യങ്ങളും A to Z കാര്യങ്ങൾ ഇതിലേക്ക് വരുന്നു. മകൾക്കൊരു സർജറി വന്ന സമയത്ത് അതിന് വരുന്നു. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് വരുന്നു. ഒപ്പം എനിക്കൊരു ആയുർവേദ ഇത് എനിക്കൊരു ബാക്ക് പെയിനും കാര്യങ്ങളും വന്ന സമയത്ത് അതിനും അവരൊരു ഫുൾ സപ്പോർട്ട് വന്നു എന്നുള്ളതാണത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചോളം ഈ ആദിത്യ ബിർളയിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ ടാറ്റ AIG എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഞാൻ ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളായിട്ട് ഞാൻ ഇതൊക്കെ മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫാദർ മുമ്പ് LICയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ LICയുടെ ആദ്യ കാലഘട്ടത്തിലൊക്കെ വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ട് 8 വർഷം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ICICI Lombard, HDFC, Ergo, മുമ്പ് ബജാജ് അലയൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊന്നും നമുക്ക് ഇത്തരത്തിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. എൻ്റെ കഴിഞ്ഞൊരു 2018-19 മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം Aditya Birla one of the best experience ആണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇതുവരെ ഉള്ളത്. നിങ്ങളുടെ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ, ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ ഇത്രയും മോശം അനുഭവം ഉണ്ടായിട്ടുള്ള മറ്റൊരു ഇൻഷുറൻസ് കമ്പനി, അതായത് ടാറ്റ AIG പോലെ ഇത്രയും മോശം അനുഭവം ഉണ്ടായിട്ടുള്ള മറ്റൊരു ഇൻഷുറൻസ് കമ്പനി ഉണ്ടായിട്ടില്ല എന്നുള്ളതും കൂടി പറയണത് വിത്ത് ഓൾ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് എന്നെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നേർക്ക് നേരെ ആ കമ്പനി മോശം എന്നല്ല പറയണത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ടാറ്റ AIG എന്ന ഇൻഷുറൻസ് കമ്പനി അതായത് വളരെ വളരെ മോശമായിട്ടുള്ള സർവീസാണ് എനിക്ക് തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ തുടർന്നുള്ള നിങ്ങളുടെ ഇൻഷുറൻസ് കാര്യങ്ങളിലൊക്കെ നിങ്ങളത് വിലയിരുത്താം. നല്ല ഏജൻറ്റുമാരെ തരാം, നല്ല സപ്പോർട്ടുള്ള ഏജൻറ്റുമാരുണ്ടാവുക. ടാറ്റയുടെ എനിക്കുണ്ടായിരുന്ന ഏജൻറ്റ് അത് അദ്ദേഹവും നമ്മളെ വളരെ നൈസായിട്ട് പറ്റിക്കുന്നത് മാത്രമായിരുന്നു. സാറേ പൈസ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവില്ലോ വന്നിട്ടുണ്ടാവില്ലോ എന്ന് പറഞ്ഞ മാസങ്ങൾ തള്ളി നീക്കി. എൻ്റെ ഇപ്പോൾ 2 വർഷം ഞാൻ ടാറ്റയിൽ പിന്നിട്ടു. ഇനി ഇപ്പോൾ റിന്യൂവൽ ടൈമാണത്. ഞാനിനി ഒരിക്കലും അവരുമായിട്ട് സഹകരിക്കാനുള്ളതില്ല. ഈ സഹകരിക്കണമെങ്കിൽ അവരുടെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഞാനുമായിട്ട് ഇത് ചെയ്ത് ഈ വിഷയം സോൾവ് ചെയ്യണം. അതല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും ഇത് കൺസ്യൂമർ കോർട്ടിലും അതുപോലെ ഓംബുഡ്സ്മാനും ഒക്കെ ആയിട്ട് പരാതികളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകും. യാതൊരു ഇതുമല്ല. ഇവരുടെ ഈ തട്ടിപ്പ് തീർച്ചയായിട്ടും സമൂഹം അറിയേണ്ടതുണ്ട് എന്നതിനാലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതിലെല്ലാവർക്കും ബൈ. ഒരു വിഷമം കൂടിയും സന്തോഷങ്ങളും യാത്രകളും മാത്രമല്ലല്ലോ, വിഷമങ്ങളും കൂടിയും എൻ്റെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കണ്ടേ. പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ.